ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ കൽപ്പനയുടെ ഫോണിലേക്ക് ഗൗതം വിളിക്കുന്നു. കൽപ്പന കോളെടുത്തതും ഗൗതം പറഞ്ഞു, കൽപ്പന കൽപ്പന എന്നെ പറഞ്ഞയച്ചത് കൃത്യസമയത്ത് തന്നെയാണ്. ഇവിടെ ഷൂട്ടിങ്ങിനിടെ അവസാന ക്ലൈമാക്സ് സീനാണ് അവർ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അതിൽ അവസാനം രാധിക ഒരു കൊക്കയിലേക്ക് ചാടുകയും അവിടുന്ന് രക്ഷപ്പെടുത്തുന്ന ഒരു രംഗമാണ്. എന്തായാലും ഇത് നമുക്ക് പറ്റിയൊരു ചാൻസാണ്. ഞാൻ ഇവിടുത്തെ ഈ ഇതിനൊപ്പം നിൽക്കുന്ന ടെക്നീഷ്യന്മാരെ കുറെ ആളുകളെ കണ്ടു. എനിക്ക് മുമ്പ് ഈ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റിലുള്ള ഒരാളെ എനിക്ക് പരിചയമുണ്ട്, ഒരു മിസ്റ്റർ കിച്ചു. അയാളോട് ഞാൻ സംസാരിച്ചു. അയാൾ ഇവിടെയുള്ള രണ്ടുപേരെ എനിക്ക് പരിചയപ്പെടുത്തി തന്നു. അവന്മാർക്ക് പണം കൊടുത്താൽ അവന്മാർ എന്ത് വേണമെങ്കിലും ചെയ്യും. എന്തായാലും ഇന്ന് രാധിക കൊക്കയിലേക്ക് ചാടുമ്പോൾ രാധികയെ പിടിച്ചു കയറ്റുന്നതിന് വേണ്ടിയുള്ള റോപ്പ് കൈകാര്യം ചെയ്യുന്നത് അവന്മാരാണ്. അവന്മാർക്ക് പണം നൽകുകയാണെങ്കിൽ അവന്മാര് ആ റോപ്പ് കട്ട് ചെയ്യും. അതോടെ രാധികയുടെ ശല്യം എന്നേക്കുമായി ഇല്ലാതാകും. ഇത് കേട്ടതും ഗൗതത്തിനോട് കൽപ്പന പറഞ്ഞു, എന്തായാലും അത് കൊള്ളാം ഗൗതം, അത് നല്ലൊരു ഐഡിയയാണ്. പക്ഷേ ഒരു കാര്യം ഗൗതം സൂക്ഷിക്കണം. ഇത് നമ്മൾ കാരണമാണ് ഇങ്ങനൊരു അപകടമുണ്ടായതെന്ന് ഒരു കാരണവശാലും അറിയാൻ പാടില്ല. അതുകൊണ്ട് അവന്മാർക്ക് പണം കൊടുക്കുന്നത് പ്രിയങ്കയെ കൊണ്ടായിരിക്കണം. ഞാനിപ്പോ തന്നെ പ്രിയങ്കയെ ലൊക്കേഷനിലേക്ക് പറഞ്ഞയക്കാം. പ്രിയങ്കയെ കൊണ്ട് വേണം അവന്മാർക്ക് പണം കൊടുപ്പിക്കാൻ. അത് മാത്രമല്ല, അത് നീ ഷൂട്ട് ചെയ്ത് വെക്കുകയും ചെയ്യണം. ഇനി പിന്നീട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ തന്നെ അത് ഇവളുടെ തലയിൽ വെക്കാനായിട്ട് നമ്മുടെ കയ്യിൽ ഒരു എവിഡൻസ് ഉണ്ടാവണം. അതിനുവേണ്ടിയാണ് എന്ന് പറഞ്ഞു. അത് കേട്ടതും ഗൗതം പറഞ്ഞു, എന്നാൽ ശരി, എത്രയും വേഗം പ്രിയങ്കയെ പറഞ്ഞയച്ചോളൂ, ഇവിടെ ഷൂട്ടിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ് എന്നറിയിച്ചു. അല്പസമയത്തിനുള്ളിൽ പ്രിയങ്ക അവിടേക്ക് എത്തി. പ്രിയങ്കയുടെ അരികിലേക്ക് ഗൗതം എത്തിയിട്ട് പറഞ്ഞു, അതെ പ്രിയങ്ക, ഞാൻ വളരെ കഷ്ടപ്പെട്ടാണ് ഇങ്ങനെ ഒരു പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത്. പിന്നെ ഇവിടെയുള്ള ഈ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റിലുള്ള അവർ രണ്ടുപേരെയും എനിക്ക് നേരത്തെ അറിയാവുന്നത് കൊണ്ട് ഈ ഒരു തവണ അവർക്ക് പണം കൊടുക്കേണ്ടത് പ്രിയങ്കയാണ്. പ്രിയങ്ക ആദ്യമായിട്ടാണല്ലോ ഒരാളെ കൊല്ലാനായിട്ട് പണം കൊടുക്കാൻ പോകുന്നതല്ലേ, മുമ്പ് ഇതുപോലെ ആരെങ്കിലും കൊല ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ പ്രിയങ്ക പറഞ്ഞു, ഇല്ല. എന്നാ ശരി, ഇത് നല്ല ഐശ്വര്യത്തോടെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് പണം പ്രിയങ്കയുടെ കയ്യിലേക്ക് ഗൗതം ഏൽപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ദാ ഇപ്പൊ അവന്മാരിങ്ങെത്തും, അവന്മാർക്ക് വേണം ഈ പണം കൊടുക്കാൻ എന്ന് പറഞ്ഞു. ആ പണം ഗൗതം പ്രിയങ്ക പ്രിയങ്കയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അപ്പുറത്തേക്ക് മാറി നിൽക്കുന്നു. പ്രിയങ്ക കാണാതെ ഒരു മരത്തിന്റെ പിന്നിൽ ഒളിച്ചിട്ട് തന്റെ ഫോണെടുത്ത് അതിൽ ക്യാമറ ഓൺ ചെയ്തു. അപ്പോഴേക്കും ആ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റിൽ ഈ കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന രണ്ടുപേർ അവിടേക്ക് എത്തി. മാഡം എന്ന് പറഞ്ഞ് പ്രിയങ്കയുടെ അരികിലേക്ക് ചെന്നതും പ്രിയങ്ക പണം അവർക്ക് നേരെ നീട്ടിയിട്ട് പറഞ്ഞു, ദാ ഇത് വാങ്ങിച്ചിട്ട് കാര്യങ്ങൾ കൃത്യമായി തന്നെ ചെയ്യണം. നടന്നതിന് ശേഷം വേഗം തന്നെ ഇവിടെ നിന്ന് നിങ്ങൾ ഈ ലൊക്കേഷനിൽ നിന്ന് നിങ്ങൾ പോയിക്കോണം. കാരണം അത് പിന്നീട് ഒരു തെളിവിന് കാരണമാകരുത്, ആരും നിങ്ങളെ പിടികൂടുകയും ചെയ്യരുത് എന്ന് പറഞ്ഞു. ശരി മാഡം എന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് പോയി. ഉടനെ ഇതെല്ലാം കൃത്യമായി ഗൗതം തന്റെ മൊബൈലിൽ പകർത്തിയെടുത്തു. പ്രിയങ്ക അവർക്ക് പണം കൊടുത്തതിന് ശേഷം ആശ്വാസത്തോടെ ഇന്ന് തന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ആ ശല്യം എന്നേക്കുമായി അവസാനിക്കാൻ പോകുന്നു എന്ന സമാധാനത്തിൽ അങ്ങനെ നിൽക്കുമ്പോൾ അവിടേക്ക് രാധിക പ്രിയങ്കയുടെ തോളിൽ വന്നു തൊട്ടു. പ്രിയങ്ക ഞെട്ടലോടെ പിന്തിരിഞ്ഞു നോക്കുമ്പോ രാധികയെ കണ്ടതും അതിശയത്തോടെ പ്രിയങ്ക നോക്കി. ഉടനെ രാധിക ചോദിച്ചു, മോളെ നീ ഇവിടെ വന്നിട്ട് എന്താ എന്റെ അടുത്തേക്ക് വരാതിരുന്നത് എന്ന് ചോദിച്ചതും പ്രിയങ്ക പറഞ്ഞു, എനിക്ക് ഷൂട്ടൊന്ന് കാണണം തോന്നി, അതാ ഞാൻ വന്നത്. പക്ഷെ അങ്ങോട്ട് വരാതിരുന്നത് എനിക്കാകെ ഒരു ചമ്മലായിരുന്നു, അതുകൊണ്ടാ എന്ന് പ്രിയങ്ക അറിയിച്ചു. ഉടനെ രാധിക പറഞ്ഞു, മോളെ എന്നും ഇന്ദ്രിയ സാറ് മോളെ അന്വേഷിക്കാറുണ്ട്, പിന്നെ മോൾക്ക് പിണക്കമുണ്ടോന്നൊക്കെ ചോദിക്കാറും വിഷമമുണ്ടോന്നൊക്കെ ചോദിക്കാറുമുണ്ട്. എന്തായാലും അടുത്ത പ്രോജക്റ്റിൽ മോള് തീർച്ചയായിട്ടും ഉണ്ടാവുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് കേട്ടതും പ്രിയങ്ക പറഞ്ഞു, ഓ ആർക്കറിയാം ഇനി അടുത്ത പ്രോജക്റ്റിൽ ഞാൻ ഉണ്ടാവുമോ ഇല്ലെങ്കിൽ ഇല്ലയോ എന്ന്, ഉണ്ടെങ്കിൽ അങ്ങനെ നടക്കട്ടെ എന്ന് പറഞ്ഞ് പ്രിയങ്ക ഒട്ടും താല്പര്യമില്ലാതെ പോലെ സംസാരിച്ചു. ഉടനെ രാധിക പറഞ്ഞു, മോളെ ഇനി വരുന്നത് ഒരു റിസ്ക് ആയിട്ടുള്ള ഒരു സീനാണ്, എന്തായാലും സാറ് എല്ലാം പറഞ്ഞിട്ടുണ്ട്, മോള് വന്ന് എൻ്റെ അടുത്തേക്ക് വാ എന്ന് പറഞ്ഞ് പ്രിയങ്കയെ വിളിച്ചുകൊണ്ട് രാധിക അവിടെ നിന്ന് പോന്നു. അതിനുശേഷം ശ്യാമയും ഒപ്പം അമൃതയെടുത്തിയും കൂടി കാറിൽ അങ്ങനെ യാത്ര ചെയ്യുന്നു. ശ്യാമ ഒന്ന് ചെറുതായി മയങ്ങുന്നതിനിടയിൽ രാധികയും തന്നെ താനും ഒന്നിച്ചുണ്ടായിരുന്നുള്ള ആ സുന്ദരമായ നിമിഷങ്ങൾ ഓരോന്നും അമ്മയും മകളും പങ്കിട്ട ആ നിമിഷങ്ങൾ മനസ്സിൽ അങ്ങനെ ഓർത്തുകൊണ്ട് അത് താലോ ആ ഓർമ്മകളിൽ അങ്ങനെ താലോലിച്ച് ശ്യാമ അങ്ങനെ മയങ്ങുമ്പോ പെട്ടെന്ന് രാധിക ഏതോ ഒരു കൊക്കയിലേക്ക് വീഴുന്നൊരു കാഴ്ച കാണുന്നു. അത് കണ്ടതോടെ ശ്യാമ ഞെട്ടി ഉണർന്നു. അപ്പോഴേക്കും അമൃത ചോദിച്ചു, എന്താ എന്താ ശ്യാമേ എന്താ പറ്റിയത്, വണ്ടി നിർത്ത് എന്ന് പറഞ്ഞ് ശ്യാമ ബഹളം വെച്ചു. വേഗം ഡ്രൈവറോട് വണ്ടി നിർത്താൻ പറഞ്ഞിട്ട് അമൃത ചോദിച്ചു, എന്താ ശ്യാമേ എന്താ പറ്റിയത്? ഏട്ടത്തി, ഞാൻ മോളെക്കുറിച്ചുള്ള സ്വപ്ന ആ ഓർമ്മകൾ അങ്ങനെ എൻ്റെ മനസ്സിലേക്ക് വരികയായിരുന്നു. അവളുടെ കളിയും ചിരിയും ഒക്കെ കണ്ട് അങ്ങനെ സന്തോഷിച്ചിരിക്കുമ്പോഴാണ് പെട്ടെന്ന് മോൾക്കൊരു അപകടം, മോളൊരു കൊക്കയിലേക്ക് എന്ന് പറഞ്ഞതും അമൃത പറഞ്ഞു, ശ്യാമേ എപ്പോഴും മോളെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചിട്ടാ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ എന്ന് പറഞ്ഞപ്പോ ശ്യാമ പറഞ്ഞു, ഇല്ല ഏട്ടത്തി, എൻ്റെ മോൾക്ക് എന്തോ ആപത്ത് വരാൻ പോവാ, നമുക്ക് എന്തായാലും ഉടനെ തന്നെ ലൊക്കേഷനിലേക്ക് പോയാലോ എന്ന് ചോദിച്ചു. ഉടനെ അമൃത പറഞ്ഞു, ഏ അത് വേണ്ട ശ്യാമേ, ഇനി ശ്യാമയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ദാ ആ കാണുന്ന ക്ഷേത്രമാണ്, നമ്മുടെ ക്ഷേത്രത്തിന് മുന്നിലാ വണ്ടി നിർത്തിയിരിക്കുന്നത്, നമുക്ക് അവിടെ കയറി പ്രാർത്ഥിക്കാം, അപ്പൊ മനസ്സൊന്ന് ശാന്താവുമല്ലോ എന്ന് പറഞ്ഞു. ശരി ഏട്ടത്തി എന്ന് പറഞ്ഞ് ശ്യാമയും അമൃതയും കൂടി ക്ഷേത്രത്തിലേക്ക് ഇറങ്ങി. അങ്ങനെ അകത്തേക്ക് പോകുന്നു. അപ്പോഴാണ് ശ്യാമ ഷൂട്ടിനായി റെഡിയായി നിൽക്കുന്നത്. അവിടുത്തെ ഷൂട്ടിങ്ങിനായി എത്തിയ നായകനും ശ്യാമയും രാധികയും എല്ലാം റെഡിയായി അവിടെ ഷൂട്ടിന് തയ്യാറെടുത്തു. ഉടനെ ഇന്ദ്രജിത് മേനോൻ ചോദിച്ചു, അപ്പോ റെഡിയാണല്ലോ രാധിക, എന്നാ നമുക്ക് ആക്ഷൻ എടുക്കാലോ അല്ലേ, പേടിയുണ്ടോ എന്ന് ചോദിച്ചപ്പോ രാധിക പറഞ്ഞു, ഇല്ല സാർ, സാറിങ്ങനെ ചോദിച്ച് വെറുതെ പേടി മനസ്സിൽ ഉണ്ടാവുന്നേ ഉള്ളൂ, അല്ലാണ്ട് എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല എന്ന് രാധിക അറിയിച്ചു. രാധിക ഷൂട്ടിനായിട്ട് നിൽക്കുമ്പോ വരുൺ അരികിലേക്ക് എത്തി ഇന്ദ്രജിത്തിനോട് ചോദിച്ചു, അല്ല കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചതും ഇന്ദ്രജിത്ത് പറഞ്ഞു, അതെ സാധാരണ ഇങ്ങനെ ഹീറോയിന്റെ കൂടെ വരാറുള്ളത് ഒന്നെങ്കിൽ അച്ഛൻ, അല്ലെങ്കിൽ അമ്മ, അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും റിലേറ്റീവ്സ് ആയിരിക്കും.
പക്ഷേ ഇതാദ്യമായിട്ടാണ് വരുൺ ഇങ്ങനെ ഒരു ചോദ്യം, അതും വരുണിന്റെ ഭാഗത്തു നിന്ന് എന്ന് പറഞ്ഞത്. വരുൺ പറഞ്ഞു, എന്നെ കളിയാക്കണ്ട, ഞാൻ കാര്യമായിട്ട് ചോദിച്ചതേ ഉള്ളൂ എന്ന് പറഞ്ഞ് വരുണും ഇന്ദ്രജിത്തിനെ നോക്കി ചിരിച്ചു. എടോ, ആ രാധിക വളരെ കോൺഫിഡന്റ് ആയിട്ടുള്ള ഒരാളാണ്. സ്വന്തമായിട്ട് ഒരു വിശ്വാസം ആ കുട്ടിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആ കുട്ടി എന്നോട് പറഞ്ഞത് ഒരു പ്രശ്നവുമില്ല എന്ന്. ഇങ്ങനെ ഒരു തീരുമാനം അതും സാധാരണ ഒരു നായികമാരും പറയാറില്ലാത്തതാ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാവരും ഹാപ്പിയാണ്. ഞങ്ങൾക്ക് തന്നെ ഒരു കോൺഫിഡൻസ്, ഒരു സെൽഫ് കോൺഫിഡൻസ് നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഉടനെ അങ്ങനെ സംസാരിച്ചുകൊണ്ട് എന്നാൽ നമുക്ക് ടേക്കിലേക്ക് പോകാമെന്ന് പറഞ്ഞ് വേഗം രാധികയും രാഹുൽ എന്ന ആ നായകനും കൂടി അവിടെ അങ്ങനെ സംസാരിച്ച് നിൽക്കുന്നതായിട്ടും അതിനുശേഷം അവരെ നായകനെയും നായികയും ആക്രമിക്കാനെത്തിയ കുറെ ഗുണ്ടകൾ അവരെ രാഹുൽ അടിച്ചു വീഴ്ത്താൻ ശ്രമിക്കുന്നു. അപ്പോഴേക്കും നായിക അവിടെ നിന്ന് രാഹുൽ എന്ന് പറഞ്ഞ് ഉറക്കെ വിളിക്കുന്നു. പിന്നീട് വലിയൊരു സംഘടനത്തിന് ശേഷം അതിലെ ഒരു ഗുണ്ട നേരെ ചെന്ന് ഇടി കൊണ്ട് അയാൾ നേരെ ചെന്ന് തെറിച്ചു വീഴുന്നത് രാധികയുടെ അരികിലും. ഉടൻ തന്നെ നായികയായ രാധികയെ ആ ഗുണ്ട കൊക്കയിലേക്ക് തള്ളിയിരുന്നു. രാധിക നേരെ കൊക്കയിലേക്ക് വീഴുന്നത് കണ്ട് നായകൻ പ്രിയ എന്ന് വിളിച്ച്, നായികയുടെ പേര് പ്രിയ എന്നായതിനാൽ പ്രിയ എന്ന് നിലവിളിച്ചുകൊണ്ട് ആ കൊക്കയ്ക്കരികിലേക്ക് ഓടിയെത്തുന്നു. രാധിക അപ്പോഴേക്കും നേരെ തെറിച്ച് വീഴുന്നതായിട്ടും അവിടെ ഒരു വള്ളിപ്പടർപ്പ് അവരിട്ടിരുന്നതിൽ അതിലിങ്ങനെ പിടിച്ച് രാധിക താഴേക്ക് പോകാനായി അതിലിങ്ങനെ പിടിച്ച് കിടക്കുന്ന കാഴ്ച അതിങ്ങനെ ഷോട്ട് എടുക്കുന്നു. അപ്പോഴേക്കും രാധിക താഴേക്ക് വീഴാതിരിക്കാൻ റോപ്പിൽ കെട്ടിവെച്ച് രാധിക അങ്ങനെ വീഴുന്നതായിട്ടുള്ള ആ സീൻ എടുത്തത്. ഉടൻ തന്നെ ഇന്ദ്രജിത്ത് പറഞ്ഞു, ശരി, എന്നാലും നല്ല ഷോട്ടായിരുന്നു, ഇനിയും ഹീറോയിനെ അകത്തേക്ക് മുകളിലേക്ക് കയറ്റിക്കോ എന്ന് ഇന്ദ്രജിത്ത് വിളിച്ചു പറഞ്ഞു. അത് കേട്ടതും മാസ്റ്റർ ഇനി ഹീറോയിനെ അകത്ത് മുകളിലേക്ക് കയറ്റിക്കോ എന്ന് അവിടെ നിന്നുള്ള നിർദ്ദേശം കിട്ടിയതും അവിടെ റോപ്പ് പിടിക്കാൻ നിന്ന ആളുകളെ നോക്കി ഗൗതം ഇനി കാര്യങ്ങൾ നടത്തിക്കോ എന്ന് കൈകൊണ്ട് കാണിച്ചു. ഉടനെ തന്നെ ശരിയെന്ന് തലകുലുക്കി അയാൾ തൻ്റെ പാനിൽ തൻ്റെ പോക്കറ്റിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന കത്തി പുറത്തെടുത്ത് ഉടൻ തന്നെ ആ റോപ്പ് കട്ട് ചെയ്തു. അപ്പോഴേക്കും രാധിക നിലവിളിയോടെ താഴെ കൊക്കയിലേക്ക് വീഴുന്നു. ആ കാഴ്ച കണ്ടതോടെ എല്ലാവർക്കും ആകെ ടെൻഷനായി. ഉടനെ രാധിക കൊക്കയിലേക്ക് പോകുന്നത് കണ്ട് വരുണും രാധികയെ രക്ഷിക്കാനായി ആ കൊക്കയിലേക്ക് എടുത്തു ചാടുന്നു. എല്ലാവരും വരുണിന്റെയും രാധികയുടെയും ആ ഒരു പെട്ടെന്നുള്ള ആ ഒരു അവസ്ഥ കണ്ട്, അപകടാവസ്ഥ കണ്ട് എല്ലാവരും അങ്ങനെ ആശങ്കപ്പെട്ട് നിൽക്കുകയാണ്. ഉടൻ തന്നെ ഇന്ദ്രജിത്ത് മേനോൻ വേഗം പോലീസിനെ വിവരം അറിയിക്കാനായിട്ട് അറിയിച്ചു. ഫയർഫോഴ്സിനെയും വിവരം അറിയിക്കാനായി പറയുന്നു. അപ്പോഴാണ് ശ്യാമ ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ചു തുടങ്ങാൻ നിൽക്കുമ്പോൾ പെട്ടെന്ന് തൂക്കുവിളക്ക് പൊട്ടിയേർന്ന് താഴേക്ക് വീഴുകയും അത് കൃത്യമായി ശ്യാമയുടെ കാലിലേക്ക് തന്നെ വീണു. കാലിൽ നിന്ന് രക്തം കിഴിഞ്ഞു വരുന്ന കാഴ്ച കണ്ട് അവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് നിന്ന ആളുകൾ പറഞ്ഞു, അയ്യോ ഇതൊരു ദുശകുനമാണല്ലോ. അത് കേട്ടതും ശ്യാമയ്ക്കാകെ ടെൻഷനായി. ഉടനെ അമൃത പറഞ്ഞു, ശ്യാമയെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം എന്ന് പറഞ്ഞപ്പോ ശ്യാമ പറഞ്ഞു, ഏട്ടത്തി പോകാം, പക്ഷേ എൻ്റെ മോൾക്ക് ഇപ്പൊ എന്താ എന്തോ അവൾക്ക് അപകടം എന്തോ ഉണ്ടായെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത് എന്ന് ശ്യാമ ആശങ്കയോടെ അറിയിച്ചു. ഉടനെ അമൃത പറഞ്ഞു, അതെ ശ്യാമേ, അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അവിടുത്തെ ഡയറക്ടർ സാറിന്റെ നമ്പർ ഉണ്ടല്ലോ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞു. എന്നാൽ ശരി ഏട്ടത്തി, ഏട്ടത്തി വിളിക്ക് എന്ന് ശ്യാമ പറഞ്ഞു. അമൃത അപ്പോഴേക്കും ഇന്ദ്രിയത്തിന്റെ ഫോണിലേക്ക് വിളിച്ചു. ഇന്ദ്രിയത്തെ കോൾ എടുത്തിട്ട് പറഞ്ഞു, ഹലോ എന്ന് പറഞ്ഞതും അമൃത പറഞ്ഞു, ഇന്ദ്രിയത് മേനോനല്ലേ, ഞാൻ ഫോൺ ഒരു മിനിറ്റ് ഒരാളുടെ കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ ശ്യാമയ്ക്ക് കൈമാറി. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, ഞാനാ സിംഗർ ശ്യാമ എന്ന് പറഞ്ഞതും, അയ്യോ മേഡം, മേഡം വിവരം അറിഞ്ഞിട്ട് വിളിച്ചതാണോ എന്ന് ഇന്ദ്രിയത്ത് ചോദിച്ചു. എന്താ എന്ത് വിവരമാണ് എന്ന് ചോദിച്ചതും, അത് പിന്നെ മേഡം നമ്മുടെ പുതിയ സിനിമയിൽ ഒരു പുതുമുഖ നായികയായിരുന്നു ഒരു കുട്ടി രാധിക. ആ കുട്ടി ഒന്ന് ക്ലൈമാക്സ് സീനായിരുന്നു എടുത്തത്, കൊക്കയിലേക്ക് കൊക്കയുടെ അരികിൽ വെച്ചുള്ള ആ സീൻ. പക്ഷേ ദൗർഭാഗ്യവശാൽ റോപ്പ് കട്ടായി ആ കുട്ടി നിലത്തേക്ക് വീണു എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവിടെ നിന്ന ആളുകൾ ആ റോപ്പ് പരിശോധിച്ചു. അപ്പോഴേ ഒരു അതിൽ നിന്ന് ഒരാൾ വിളിച്ചു പറഞ്ഞു, സാർ ഇത് മനഃപൂർവ്വം ചെയ്ത, ഇതാരോ കട്ട് ചെയ്ത് കളഞ്ഞതാണ് എന്ന് പറഞ്ഞപ്പോൾ അത് ചെയ്ത ആ കൃത്യം ചെയ്ത ആളുകൾ അവിടെ അവൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നു. അവനെ പിടികൂടാനായി സെറ്റിലുള്ള ആളുകളും പിന്നാലെ ഓടി. ഈ കാഴ്ച കണ്ട് ഗൗതമും പ്രിയയും ആകെ ടെൻഷനിലായി. പ്രിയങ്ക പറഞ്ഞു, ഗൗതം നമുക്ക് കണിമംഗലത്തേക്ക് പോയാലോ? ഉടനെ ഗൗതം പറഞ്ഞു, പ്രിയങ്ക ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ നമ്മൾ കണിമംഗലത്തേക്ക് പോയാൽ അത് കൂടുതൽ സംശയത്തിനിടയാകും. അപ്പോഴാണ് പ്രിയങ്ക ചോദിച്ചത്, അല്ല നമ്മളാ പണം കൊടുത്ത ആളുകൾ ഇവിടുന്ന് ഓടി രക്ഷപ്പെട്ടില്ലേ, അവന്മാരങ്ങനെ ചെയ്തുകൊണ്ട് തന്നെ നമുക്കല്ലേ ദോഷമുണ്ടാവുന്നത്, അപ്പൊ പിന്നെ അവരോടിയത് തന്നെ ഒരു തെളിവല്ലേ എന്ന് ചോദിച്ചു. ഉടനെ ഗൗതം പറഞ്ഞു, തൽക്കാലം അവന്മാരിവിടുന്ന് ഓടിപ്പോയത് തന്നെ നന്നായി. അല്ലായിരുന്നെങ്കിൽ അവന്മാരിവിടെ നിന്നിരുന്നെങ്കിൽ ഇവിടെയുള്ള സെറ്റിലുള്ളവരെല്ലാവരും ചേർന്ന് അവന്മാരെ ഇടിച്ച് സത്യം അവന്മാരെ കൊണ്ട് പറയിച്ചേനെ എന്ന് പറഞ്ഞു. പ്രിയങ്ക ആകെ ടെൻഷനോടെ നിന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യും, എന്തായാലും അവന്മാരെ പിടികൂടിയാൽ തന്നെ അവന്മാര് സത്യം പറയില്ല, അത് തീർച്ച എന്ന് ഗൗതം പ്രിയങ്കയെ സമാധാനപ്പെടുത്തി. പ്രിയങ്ക ആകെ ടെൻഷനോടെ ഗൗതമിനോട് ചോദിച്ചു, അല്ല ഗൗതം, കണിമംഗലത്തെ വിവരം അറിയിച്ചോ എന്ന് ചോദിച്ചതും, ഇല്ല, ടി വിയിലൊക്കെ ഫ്ലാഷ് ന്യൂസ് വരുന്നുണ്ട് എന്ന് ഗൗതം മറുപടി നൽകുന്നു. ഉടനെ ശ്യാമ വേഗം തന്നെ ആ വേഷം മാറി വേഗം അപകടം നടന്ന ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എത്തി. ഫിദാമായി അവിടേക്ക് എത്തിയ ശ്യാമ അവിടെ പോലീസ് വന്ന് അന്വേഷണം നടത്തുന്നത് ശ്രദ്ധിച്ചു. അതിനുശേഷം അമൃത വേഗം തന്നെ പോലീസ് ഉദ്യോഗസ്ഥനരികിലേക്ക് എത്തിയിട്ട് വിവരം എന്തായെന്ന് അന്വേഷിച്ചു. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, താഴേക്ക് പോയി ഈ അവർ പതിച്ചിരിക്കുന്നത് ഇനി മലയിടുക്കിൽ ഇടിച്ച് എവിടെയെങ്കിലും വീണോ അതോ ഇനി വനത്തിലേക്കാണോ വീണത് ഒന്നും അറിയില്ല. ഇനി ആ അരുവിയിലേക്കാണെങ്കിൽ അത് എത്ര ദൂരം പോയിട്ടുണ്ടെന്നും അറിയില്ല. എന്തായാലും ഇത്രയും ആഴത്തിലാണ് അവര് നിലത്തേക്ക് പോയിരിക്കുന്നത്. അങ്ങനെയുള്ള അവസ്ഥയിൽ ഇനി കാട്ടിലേക്കാണെങ്കിൽ അവിടെ വന്യമൃഗങ്ങൾ ധാരാളം വിഹരിക്കുന്ന സ്ഥലവുമാണ്. എന്തായാലും മലയടിവാരത്തെക്കുറിച്ച് അവിടെ താമസിക്കുന്ന ആൾക്കാർക്ക് പോലും ഈ ഒരു മലയിടുക്കിന്റെ കാര്യത്തിൽ വല്ലാത്ത ആശങ്കയാണ്.
തൽക്കാലം നമുക്ക് ഫയർഫോഴ്സിന്റെ കൂടി സഹായത്തോടെ അന്വേഷണം തുടരാമെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ ഫിദ പറഞ്ഞു, സർ, ഇത്രയും വലിയൊരു അപകടം നടന്നിട്ടും നിങ്ങൾ അന്വേഷിക്കുന്നതിന് ഇത്ര അമാന്തം കാട്ടുന്നത് എന്താണ്? എത്രയും വേഗം അതിനു വേണ്ട നടപടികൾ എടുക്കണം സർ എന്ന് പറഞ്ഞ് ഫിദ ബഹളം വയ്ക്കുന്നു. അതിനുശേഷം പോലീസ് ഉദ്യോഗസ്ഥരോടൊപ്പം താനും തന്റെ മകളെ അന്വേഷിക്കാൻ പോകുന്നു പറഞ്ഞ് ആ ശ്യാമ നിർബന്ധം പിടിച്ചു. അവസാനം ശ്യാമയുടെ വാശിക്ക് വഴങ്ങാതെ രക്ഷയില്ലെന്ന് മനസ്സിലാക്കിയ അമൃത ശ്യാമയും കൂട്ടി ആ കാടിനുള്ളിലൊക്കെ പരിശോധനയ്ക്കായി എത്തി. അവിടെ വന്ന് ശ്യാമ പരിശോധന നടത്തുമ്പോൾ ശ്യാമയുടെ അസ്വസ്ഥതകൾ കണ്ട് ഉദ്യോഗസ്ഥൻ പറഞ്ഞു, പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു, മാഡം മാഡം എന്തായാലും കാറിലേക്ക് പോയിക്കോളൂ. ഈ കാടിന്റെ അന്തരീക്ഷത്തിൽ ചിലപ്പോ മേഡത്തിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോഴേക്കും രാധികയെ കാണാത്തതിന്റെ വിഷമത്തിൽ നിന്ന് ശ്യാമ പറഞ്ഞു, ഇല്ല സർ, ഞാൻ മടങ്ങി പോവില്ല, എനിക്കെന്റെ മോളെ കണ്ടെത്തിയേ തീരൂ എന്ന് പറഞ്ഞ് വല്ലാതെ ഇമോഷണലായി പൊട്ടിക്കരയുന്നു. അപ്പോഴാണ് ആറ്റുവാശ്ശേരിയിൽ ഈ വാർത്ത അറിഞ്ഞത്. യശോദ ഇതൊന്നും അറിയാതെ അറിഞ്ഞിട്ടില്ലെന്ന് മനസ്സിലാക്കിയ സുകുമാരി വല്യമ്മ അവിടേക്ക് എത്തിയിട്ട് യശോദയോട് പറഞ്ഞു, അതെ, നിന്റെ മകള് കാണിച്ച അഹങ്കാരത്തിനൊക്കെ അവൾക്ക് തിരിച്ചടി കിട്ടിയടി. അത് കേട്ടതും എന്താണെന്നറിയാതെ അതിശയത്തോടെ അങ്ങനെ യശോദ നോക്കുമ്പോ സുകുമാരി പറഞ്ഞു, അതെ, നിന്റെ മകളുണ്ടല്ലോ, അവള് എന്റെ പ്രിയങ്ക മോളുടെ അവസരം തട്ടിയെടുത്തതല്ലേ. പക്ഷെ അവള് ഷൂട്ടിങ് നടക്കുന്നതിനിടയിലുണ്ടല്ലോ അവളെ കെട്ടിവെച്ചിരുന്ന കയറ് എങ്ങനെയോ പൊട്ടി അവൾ വലിയൊരു കൊക്കയിലേക്ക് വീണെന്നാ കേട്ടത്. എന്തായാലും ഇനി അവളുടെ പൊടി പോലും കിട്ടാൻ പോകുന്നില്ല. അവളെ കൊണ്ടുള്ള ശല്യം ഇതോടെ അവസാനിച്ചു എന്ന് സുകുമാരി സന്തോഷത്തോടെ പറയുമ്പോൾ ആ വാർത്ത കേട്ട് വേദനയോടെയും ഞെട്ടലോടെയും നിൽക്കുകയാണ് യശോദ.